പെട്ടു പെട്ടു അനില് പെട്ടു, പെട്ടിക്കടിയിൽ ജനവും പെട്ടു. ആഹാ, എന്തൊരു രസമാണ്! രാജ്യസ്നേഹത്തിന്റെ മൊത്തവകാശ കച്ചവടക്കാരാണ് ഞങ്ങളെന്ന് എല്ലാ ദിവസവും എല്ലാ സമയവും വിളിച്ചുകൂവി പറഞ്ഞുകൊണ്ട് രാജ്യസ്നേഹികൾ ഞങ്ങൾ മാത്രമാണ് എന്ന് തെളിയിക്കാൻ പാടുപെടുന്ന വർഗമേ, ദാ നിങ്ങൾ പെട്ടിരിക്കുന്നത് രാജ്യദ്രോഹ കേസിലാണ്. അതെ, നിങ്ങളുടെ ഓഫീസിനകത്തേക്ക് ഒരു നോട്ടീസ് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വാർത്താ മേധാവിയായിട്ടുള്ള അനിൽ നമ്പ്യാർക്ക് കസ്റ്റംസ് നോട്ടീസ് അയച്ചിരിക്കുന്നു. അടുത്ത ആഴ്ചക്കുള്ളിൽ ഉടൻ തന്നെ കസ്റ്റംസ് ഓഫീസിൽ ഹാജരാകണം എന്ന്. എന്തിനാണ്? ചായയും പരിപ്പ് വടയും കഴിച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് കേരളം ചർച്ച ചെയ്യുന്ന സ്വർണ്ണക്കടത്തു കേസിൽ താങ്കളുടെ റോൾ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് കസ്റ്റംസ് താങ്കളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റംസ് ഓഫീസിലേക്ക് വാക്കാൽ നിങ്ങൾക്ക് കസ്റ്റംസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് anilnambiar Keralam ചർച്ച ചെയ്യുന്ന സ്വപ്നയുടെ സ്വർണ്ണ കള്ളക്കടത്തു കേസിൽ പ്രതിയാകും എന്നുള്ള നിരീക്ഷണങ്ങൾ തന്നെയാണ്. അതായത് നയതന്ത്ര ബാഗേജിൽ സ്വർണം കടത്തിയ സമയം ജൂലൈ 5 അന്നാണ് കസ്റ്റംസ് ആ കള്ളക്കടത്ത് പിടികൂടുന്നത്. അന്ന് കൃത്യം ഉച്ച സമയത്ത് anilnambiar janam TVയുടെ വാർത്താ മേധാവി സ്വപ്നയെ നിരവധി തവണ വിളിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കസ്റ്റംസ് അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റംസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. തുടർന്ന് സമൻസും മുന്നോട്ട് വരികയും ചെയ്യും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനിൽ നമ്പ്യാരും ജനം TVയും ചോദ്യം ചെയ്യലിന് ഇരയാക്കപ്പെടുമ്പോൾ ഏത് വിഷയത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. രാജ്യദ്രോഹ വിഷയം. രാജ്യദ്രോഹ വിഷയം എന്ന് പറയുമ്പോൾ നാൾക്ക് 40 വട്ടം ഞങ്ങൾ രാജ്യദ്രോഹികൾക്കെതിരെയാണ് എന്ന് എല്ലാ സമയവും വിളിച്ചുകൂവി പറയുന്ന ഇവറ്റകളാണ് രാജ്യദ്രോഹ കേസിൽ പെടാൻ വേണ്ടി പോകുന്നത് എന്നോർക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് പോലെയുള്ള കേസുകളിൽ ഒരു സംഖ്യ എന്തായാലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള ഒരു കൊലകൊമ്പനായിട്ടുള്ള സംഖ്യയാണ് എന്ന് തിരിച്ചറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും രാജ്യദ്രോഹ കേസിൽ anilnambiar ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ജനം TVയുടെ കപട രാജ്യസ്നേഹത്തിന്റെ മുഖം വെളിച്ചത്ത് വരുമ്പോൾ മലയാളികൾ പൊട്ടിച്ചിരിക്കുകയാണ്. News desk, public Kerala.